ഹായ് ഹലോ, ഈ ഒരു പ്രോഡക്റ്റ് ഇനിയും ആരും അറിയാതെ പോകരുത്. അതിനായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് സ്ത്രീകൾക്ക് വളരെയധികം പ്രയോജനപ്പെടുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇതിൻ്റെ പേര് Janaushadhi Suvidha sanitary napkin എന്നാണ്. ഇതെല്ലാ ജനൗഷധി സ്റ്റോറിലും അവൈലബിൾ ആണ്. ജനൗഷധി സ്റ്റോർ അറിയാത്തവർ ഉടനെ തന്നെ നിങ്ങളുടെ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് നിങ്ങളുടെ നിയർ പ്ലേസിലുള്ള ജനൗഷധി സ്റ്റോർ കണ്ടെത്തുക. അവിടെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റ് തന്നെയാണ് Janaushadhi Suvidha napkin എന്ന് പറയുന്നത്. ഇതിൻ്റെ വളരെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന് വെറും 10 രൂപ മാത്രമാണ് ഉള്ളത്. ഒരു പാക്കറ്റിൽ 10 പാടാണ് അടങ്ങുന്നത്. അപ്പോൾ ഒരു പാഡിന് വെറും 1 രൂപ മാത്രമാണ്. ഇതിൻ്റെ സൈസ് 240 mm ആണ്. അതേപോലെ അത്യാവശ്യം നീളവും വീതിയുമുള്ളൊരു പ്രോഡക്റ്റാണ്. പ്യുവർ കോട്ടൺ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഉപയോഗിക്കുന്നവർക്ക് യാതൊരു വിധത്തിലുള്ള ഇറിറ്റേഷൻസും ഒന്നും തന്നെ ഇല്ല. വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് ഇതെന്ന് പറയുന്നത്. അതേപോലെ ഇതൊരു ഓക്സോ ബയോ ഡീഗ്രേഡബിൾ പ്രോഡക്റ്റാണ്. ഓക്സിജനുമായി പ്രവർത്തിച്ച് മണ്ണിൽ അലിഞ്ഞു ചേരുന്ന ഓക്സോ ബയോ ഡീഗ്രേഡബിൾ വിഭാഗത്തിലുള്ളവയാണിത്. അതുകൊണ്ട് തന്നെ നമുക്ക് യാതൊരുവിധ ദോഷങ്ങളും ഇല്ലാത്ത പ്രോഡക്റ്റ് തന്നെയാണ്. 10 രൂപയ്ക്ക് ലഭിക്കുന്നു എന്ന് പറഞ്ഞ് ഇതിൻ്റെ ക്വാളിറ്റിക്ക് ഒരു കുറവും തന്നെ ഇല്ല. സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഒരു പ്രോഡക്റ്റാണിത്. വാങ്ങി ഉപയോഗിച്ച എല്ലാവരുടെയും അഭിപ്രായങ്ങൾ ഇത് തന്നെയാണ്. ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങളും വാങ്ങി ഉപയോഗിക്കൂ. അപ്പോൾ ഇതറിയാതെ പോയ ആൾക്കാർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട്, ഇത് ഉപയോഗിച്ചതിന് ശേഷം നിങ്ങൾ ഇതിൻ്റെ പിന്നെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. അപ്പോൾ ബയോഡീഗ്രേഡബിൾ വിഭാഗത്തിലുള്ള നമ്മളുടെ Janaushadhi Suvidha sanitary napkin മറക്കാതിരിക്കുക. ഭാരതീയ ജനൗഷധി സ്റ്റോറിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. വെറും 10 രൂപയ്ക്ക് കിട്ടുന്ന ഈ ഒരു പാഡ് നമ്മൾ ഒരിക്കലും മറക്കാതിരിക്കുക. ഇത് വാങ്ങി ഉപയോഗിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. Thank.